പേർളി മാണിയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. പേളി ഇടയ്ക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങിയിരുന്നു. അതിൻ്റെ വാർത്തയുമായി സംബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ ചോദ്യവും നിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതും ഇതേ കൃത്യമായ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പേളി വിറ്റുകൊടുത്തത് അൻപത് ഫ്ലാറ്റുകളാണ് എന്ന് പറയുന്നു. കോടികളാണ് പേളിയുടെ കൈവശം വന്നത് എന്നും പറയുന്നുണ്ട്. പേളി മാണിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസർ. ഇങ്ങനെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന ഭൂരിഭാഗം കമൻറ്റുകളിലും ഇപ്പോൾ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പേളിയുടെ ആരാധകർ താരത്തെ പ്രശംസിച്ചു കൊണ്ടെത്തുന്നു. അതേസമയം തന്നെ ഇപ്പോൾ പേളി ഫ്ലാറ്റ് വാങ്ങിയത് വ്ളോഗ് ആരാധകർക്ക് മുമ്പിലെത്തിച്ചു. ഇതിനു പിന്നിൽ ഇങ്ങനൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഈ ഫ്ലാറ്റിലേക്ക് പേളി താമസം മാറിയിട്ടില്ലെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. അതേസമയം ഈ ഫ്ലാറ്റ് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് വാങ്ങുന്നതെന്ന് പേളി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ആരാധകർ പറയുന്നു. ഒരു കൊളാബറേഷൻ പ്രൊഡക്റ്റ് ആണെങ്കിൽ പേളി എന്തിനാണ് അന്ന് ഫ്ലാറ്റ് വാങ്ങിയപ്പോൾ കരഞ്ഞതെന്നാണ് റെഡിറ്റിൽ ഒരാളുടെ ചോദ്യം. ഇതിൽ ഒരാളുടെ മറുപടിയുമുണ്ട്. പേളിയുടെ ബിസിനസ് കണ്ണീർ ഡിമാൻഡ് ചെയ്യുന്നു. എപ്പോഴും അവരുടെ കണ്ണീരിൽ ആളുകൾ വീഴുന്നുണ്ട്. അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അവർക്കത് ലാഭമുണ്ടാക്കും എന്നാണ് കമൻറ്റിൽ വന്നത്. അതേസമയം ഒന്നിലേറെ ഫ്ലാറ്റുകൾ പരിചയപ്പെടുത്തി Pearle Maaney വ്ലോഗുകൾ ചെയ്തിട്ടുണ്ടെന്നും അത് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകുമെന്നും പറയുന്നു. പലതും കൊലാബറേഷനാണെന്നും വ്ലോഗുകളിൽ തന്നെ തന്നെ വ്യക്തമാണ്. പേളി വൈകാരികമായി പൊതുവെ മറ്റു വ്ലോഗുകളിൽ സംസാരിക്കാറുണ്ട്. Pearle Maaney ഫേക്ക് ആണെന്ന വാദത്തെ ആരാധകർ ഒരിക്കലും അംഗീകരിക്കാറില്ല. എന്നാൽ പേളി ചെയ്യുന്നത് വലിയ രീതിയിൽ തന്നെ അവരുടെ കുടുംബത്തിനും വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റൊന്നും അവർ ആരെയും ഉപദ്രവിക്കാൻ നോക്കുന്നില്ല. ഞങ്ങൾക്കൊരു ക്രിയേറ്ററുണ്ട് എന്ന് ആ ഫ്ലാറ്റുകാർ തന്നെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിലൂടെ തന്നെയാണ് ഇതെല്ലാം മനസ്സിലായത്. ഇത് ക്രിയേറ്ററിലുള്ള വിശ്വാസമാണ് എന്ന് പറയുന്നു. ഈ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ് പറയുന്നത്. Pearle Maaney ഒരു മലയാളി ഇൻഫ്ലുവൻസർ മാത്രമല്ല, എല്ലാവരെയും തന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. നിരവധി പേർ പേളിക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പേളിയുടെ ആരാധകർ താരത്തെ പ്രശംസിക്കുന്നുണ്ട്. അതേസമയം റെഡിറ്റിൽ ഇതേക്കുറിച്ച് പല അഭിപ്രായവും വരുന്നുണ്ട്. ആ ഫ്ലാറ്റിൽ പേളി ഫ്ലാറ്റ് വാങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് താമസിക്കാൻ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ തന്നെയും ഇതിനൊക്കെ തന്നെയും നിരവധി കാര്യങ്ങൾ ഉത്തരം പറയേണ്ടവരാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ ചർച്ച ചെയ്യേണ്ടവരാണ്. അതൊക്കെ തന്നെയും ചർച്ച ചെയ്യുന്നുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത കൂടിയായി ഇത് വേഗം മാറുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായും ഇത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പേളി മാണിക്ക് ഇത്രയും അധികം ഫ്ലാറ്റ് വാങ്ങാൻ സാധിക്കുമെന്ന് എല്ലാവർക്കും കരുതപ്പെടുന്നുണ്ട്. പേളിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പ്രേക്ഷകർക്കും ഇതെല്ലാം മനസ്സിലാകുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ ഇതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാക്കായി തന്നെ മാറുകയാണ് Pearle Maaney. അത്രമേൽ സന്തോഷം തന്നെയാണ് അവർക്ക് തോന്നുന്നത്. കാരണം അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇത് ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.